Thiruvananthapuram മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം അൻപത് വയസ്സ് വരെ. Qualification S S L C. Night shift. Duty time രാത്രി എട്ട് മണി മുതൽ രാവിലെ എട്ട് മണി വരെ. സാലറി പതിനാറായിരത്തി അഞ്ഞൂറ്. ലേഡി സെക്യൂരിറ്റി ഗാർഡ്, പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. ഡ്യൂട്ടി ടൈം രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ. സാലറി പതിനാറായിരത്തി അഞ്ഞൂറ്. വിളിക്കണ നമ്പർ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ആറ് ഒന്ന് രണ്ട് നാല് മൂന്ന് രണ്ട്. ആലപ്പുഴ നൂറനാട് പ്രവർത്തിക്കുന്ന സർവീസ് സെൻറ്ററിലേക്ക് ടൂ വീലർ മെക്കാനിക്ക്, സാലറി മുപ്പതിനായിരം രൂപ. ഓഫീസ് സ്റ്റാഫ് ഫീമെയിൽ, സാലറി പതിനായിരം രൂപ. ഹെൽപ്പേഴ്സ്, സാലറി എണ്ണായിരം രൂപ എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കണ നമ്പർ ഒൻപത് പൂജ്യം എട്ട് ഒന്ന് ഒൻപത് ഒൻപത് മൂന്ന് ഏഴ് മൂന്ന് ആറ്. ഇടുക്കി multi brand authorised computer service സെൻറ്ററിൻ്റെ രാജാക്കാട് ബ്രാഞ്ചിലേക്ക് മെയിൽ, ഫീമെയിൽ ഓഫീസ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഭാഷകൾ കൈകാര്യം ചെയ്യുവാൻ അറിഞ്ഞിരിക്കണം. സാലറി പതിനായിരം മുതൽ പതിനെട്ടായിരം വരെ. വിളിക്കണ നമ്പർ എട്ട് അഞ്ച് ഒൻപത് രണ്ട് എട്ട് എട്ട് മൂന്ന് ഒൻപത് എട്ട് ഒന്ന്. മറ്റൊരു നമ്പർ ഒൻപത് നാല് ഒൻപത് ഏഴ് എട്ട് നാല് പൂജ്യം ആറ് ഏഴ് ആറ്. കട്ടപ്പന ഫിനാൻസ് സ്ഥാപനത്തിലേക്ക് ഗോൾഡ് ലോണിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ബ്രാഞ്ച് മാനേജർ, സാലറി ഇരുപത്തി അയ്യായിരം. ഗോൾഡ് ലോൺ ഓഫീസർ, സാലറി പതിനെട്ടായിരം എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കണ നമ്പർ ഏഴ് ഏഴ് മൂന്ന് ആറ് മൂന്ന് നാല് എട്ട് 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 പൂജ്യം. എറണാകുളം ഗ്രാഫിക് ഡിസൈനറെ ആവശ്യമുണ്ട്. ഒരു വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി ഇരുപതിനായിരം. വിളിക്കേണ്ട നമ്പർ ഒൻപത് മൂന്ന് നാല് ഒൻപത് രണ്ട് അഞ്ച് ഒൻപത് രണ്ട് രണ്ട് ഏഴ്. പ്രമുഖ ഫർണിച്ചർ ആൻഡ് ഹോം അപ്ലയൻസ് സ്ഥാപനമായ നന്തിലത്ത് ജി മാർട്ടിൽ വിവിധ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഇമെയിൽ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒഴിവുകൾ: അക്കൗണ്ടൻറ്റ്, ഒന്ന് മുതൽ രണ്ട് വർഷം Tally, S A P experience ഉണ്ടായിരിക്കണം. A C fitters, sales manager, അഞ്ച് മുതൽ എട്ട് വർഷം ഹോം അപ്ലയൻസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
എക്സിക്യൂട്ടീവ്.
പൂജ്യം മുതൽ നാല് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കാഷ്യർ, ബില്ലിംഗ്, പൂജ്യം മുതൽ അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Godown helpers, customer relationship executive എന്നിങ്ങനെയാണ് ഒഴിവുകൾ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കാവുന്നതാണ്. ഇടുക്കി മുരിക്കാശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന പമ്പിലേക്ക് കുറഞ്ഞത് രണ്ട് വർഷം G S T, Tally experience ഉള്ള അക്കൗണ്ടൻറ്റ് മെയിൽ, ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി പതിനെട്ടായിരം മുതൽ ഇരുപത്തിരണ്ടായിരം വരെ. താല്പര്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. വാട്സപ്പ് നമ്പർ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് രണ്ട് അഞ്ച് അഞ്ച് മൂന്ന് ഒൻപത് നാല്. ആലുവ ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോയിലേക്ക് ലേഡി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. സാലറി എക്സ്പീരിയൻസ് അനുസരിച്ച് പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ. താല്പര്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. വാട്സപ്പ് നമ്പർ ഒൻപത് എട്ട് നാല് ആറ് രണ്ട് രണ്ട് അഞ്ച് ഒന്ന് ഏഴ് ഏഴ്. കാക്കനാട് പ്രമുഖ എഡ്യൂക്കേഷൻ സ്ഥാപനത്തിലേക്ക് ടെലികോളർ അക്കാഡമിക് കൗൺസിലറിനെ ആവശ്യമുണ്ട്. Qualification plus two, degree, diploma. പ്രവൃത്തി പരിചയം പൂജ്യം മുതൽ ഒരു വർഷത്തിനു മുകളിൽ. ഫുൾ ടൈമായും പാർട്ട് ടൈമായും ജോലി ചെയ്യാം. സാലറി പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ. വിളിക്കണ നമ്പർ ഒൻപത് ഒന്ന് എട്ട് എട്ട് രണ്ട് പൂജ്യം അഞ്ച് രണ്ട് എട്ട് ഒന്ന്.